കോൺക്രീറ്റിങ് സിമെൻറ്റും മെറ്റിലും മണലിനും ഉള്ള പ്ര- അതേ പ്രാധാന്യം തന്നെയാണ് വെള്ളത്തിനുള്ളത്. അപ്പം ഓരോ മിക്സ് ഡിസൈനും കോൺക്രീറ്റിൻ്റെ റേഷ്യോ മാറുന്നതനുസരിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അളവും മാറുകയാണ് ശരിക്കും ചെയ്യുന്നത്. കോൺക്രീറ്റ് നമ്മൾ വെള്ളം ഒരുപാട് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്തിനെ അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഉപയോഗിക്കുന്ന വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം പോർട്ടബിൾ വാട്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എന്നുള്ള നിലയിൽ അത്രയും ആ, ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കോൺക്രീറ്റിന് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പലതരം മിക്സുകളുണ്ട്. എം ഫൈവ് മുതൽ എം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെയുള്ള മിക്സ് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് എം ട്വൻറ്റി അല്ലെങ്കിൽ എം ഫിഫ്റ്റീനൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവും ശരിക്കും മാറുകയാണ് ചെയ്യുന്നത്. എം ട്വൻറ്റി ആണ് നമ്മൾ ഉപയോഗിക്കുന്ന മിക്സ് ഡിസൈനെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ശരിക്കും പറയുകയാണെങ്കിൽ മുപ്പത് ലിറ്റർ. എം ട്വൻറ്റി ഫൈവ് ആണ് മിക്സ് ഡിസൈനെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ട്വൻറ്റി സെവൻ ലിറ്റർ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് വെള്ളത്തിൻ്റെ അളവ് എത്തുന്നത്. അപ്പം നമ്മൾ കോൺക്രീറ്റിൽ ഒരുപാട് വെള്ളം പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരുവിധ ഗുണമില്ല. ശരിക്കും കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് പരമാവധി നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുള്ള റേഷ്യോയിൽ വെള്ളം പറയുന്ന രീതിയിൽ വെള്ളം ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. വെള്ളം ഒരുപാട് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേബേഴ്സിനൊക്കെ വർക്ക് ചെയ്യുമ്പം കോൺക്രീറ്റ് ഒക്കെ നിരത്താനൊക്കെ ഏഹ് കുറച്ചുകൂടി ഈസി ആയിട്ട് പറ്റുമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.